Hello guys, good morning. അപ്പം നമ്മളിപ്പം കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്. ഇപ്പം ഞാനിപ്പം യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് വർഷമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമുക്കൊരു അത്ര വലിയ ഗ്രോത്തൊന്നുമില്ല, നമുക്ക് വളരെ കുറച്ച് വ്യൂസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, അപ്പോൾ നിങ്ങൾക്കറിയാലോ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമുക്ക് വ്യൂസ് വരാഞ്ഞാൽ നമ്മൾ അത് സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് നമ്മൾ വേറെ ജോബിന് കയറും. ഞാനതുപോലെ തന്നെ എനിക്കിങ്ങനെ യൂട്യൂബ് വരുമാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ള ജോബ് ചെയ്തിട്ട് സമയം കിട്ടുമ്പോഴായിരുന്നു ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നത് യൂട്യൂബ്. അപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് ഞാൻ അതും ചടച്ച് നിൽക്കുകയായിരുന്നു, അങ്ങനെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാതെ നിൽക്കുകയായിരുന്നു. അപ്പം ഇനി എന്തായാലും നമ്മൾ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു. എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഒരു ഇരുന്നൂറ് മുന്നൂറ് ആൾക്കാരൊക്കെ എല്ലാ വീഡിയോ ഏത് വീഡിയോ ഇട്ടാലും എല്ലാവരും ഇരുന്നൂറൊക്കെ ആൾ കാണുന്നുണ്ട്. അപ്പം ആ ആൾക്കാരെങ്കിലും കാണുന്നുണ്ടല്ലോ, അത് മതി നമുക്ക്. അപ്പം മാക്സിമം ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്, എൻ്റെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഇതിന് ഇത്ര വ്യൂസ് കിട്ടിയാലും കുഴപ്പമില്ല, അതിനിപ്പം പത്ത് വ്യൂസ് കിട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്തായാലും ഗിവ് അപ്പ് ചെയ്യരുതല്ലോ. ഞാനിപ്പം ഒരുപാട് ഇങ്ങനത്തെ ഗിവ് അപ്പ് ചെയ്തു, എനിക്ക് ഗിവ് അപ്പ് ചെയ്യാൻ വയ്യ. എന്തായാലും എന്തായാലും ഒന്ന് ഈ ഹിറ്റാവണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഒരു ആയിരം രണ്ടായിരം വ്യൂസെങ്കിലും മതി, അത് മതി, അത് കിട്ടണേ നല്ലതാണ്. സോ എന്തായാലും ഞാനൊന്ന് അപ്ലോഡ് ചെയ്യും വീഡിയോസ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ restart ചെയ്യാണ് കേട്ടോ വീഡിയോസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോസ് കാണാം. രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അമ്പലത്തിലെ വീഡിയോസ് ഞാൻ കാണിച്ച് കാണിച്ചിട്ടാ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നിപ്പം നല്ല ദിവസമായതുകൊണ്ട് ഞായറാഴ്ച ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് എന്തായാലും അമ്പലത്തിൽ പോയിട്ടോ. കുറേ ആയി അമ്പലത്തിലൊക്കെ പോയിട്ട്. ഇത് ഈ അമ്പലം എന്ന് പറഞ്ഞാൽ അരീക്കുളങ്ങര എന്ന് പറഞ്ഞ ഒരു അമ്പലമാണ്. നമ്മുടെ കോഴിക്കോട് കട്ടാങ്ങൽ അല്ലെങ്കിൽ ആർ ഇ സി റോഡില്ലേ, അവിടെ ഉള്ള ഒരു അമ്പലമാണ് കേട്ടോ. അരീക്കുളങ്ങര എന്ന അമ്പലമാണ്. അത്ര പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്ന ക്ഷേത്രം തന്നെയാണ് കോഴിക്കോട്. അപ്പോൾ അവിടെ നമ്മൾ രാവിലെ പോയി പൂജയൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ അവിടെ നമുക്കിവിടെ അവിടെ ഒരു ക്ഷേത്രകുളമുണ്ട്. ഇവിടെയാണ് നമുക്ക് ഈ നാളികേരമൊക്കെ കഴുകുന്നത് കേട്ടോ. ആ ഒരു പൂജയ്ക്കുള്ളതൊക്കെ ആ ക്ഷേത്രകുളം നമുക്കറിയാമല്ലോ, എല്ലാ ക്ഷേത്രത്തിലും ഉണ്ടായിരിക്കും ക്ഷേത്രകുളം. പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമ്മൾ പകർത്തിയിട്ടുള്ളൂ, ക്യാമറ അലൗഡല്ല, കുറച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പം എൻ്റെ വീട് ഈ ഒരു മാവൂരാണ്. അപ്പം നമ്മൾ ഈ ഒരു മുക്കം എന്ന് പോയിട്ട്, മുക്കം എൻ്റെ മാമൻ്റെ വീടാണ്, അമ്മേൻ്റെ വീടാണ്. സോ മുക്കത്ത് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. മുക്കം മാളിൽ ജസ്റ്റ് ഒന്ന് പോയി. ഞാനവിടെ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അത് മുക്കം നമുക്ക് ടൗണല്ല, മിനി ടൗൺ എന്ന് പറയാം കോഴിക്കോട്ടിലെ. അപ്പോൾ അവിടെ ഒരു മാൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പോയിട്ടില്ല ഇവിടെ. അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കി കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടൗണിൽ അത്ര വലിയ ഇതില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സെറ്റിങ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
നമുക്ക് അത്യാവശ്യം ഇപ്പം ഷോപ്പുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഷോപ്സൊക്കെ വരാൻ പോവാണ് കേട്ടോ അവിടേക്ക്. ഇവിടെ മൊത്തത്തിൽ നാല് നിലയാണുള്ളത് കേട്ടോ, നാല് നിലയാണുള്ളത്. ഒന്ന് ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, അത് കഴിഞ്ഞിട്ടിപ്പം ഇതിപ്പോൾ ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ, ഫസ്റ്റ് ഫ്ലോറാണ് അവിടെ കാണുന്നത്. പിന്നെ നമുക്ക് ലിഫ്റ്റ് ഉണ്ട്. നമ്മളെന്തായാലും എസ്കലേറ്ററിൽ പോവാണ്, കാരണം നമുക്ക് ഈ ഒരു വീഡിയോസൊക്കെ എടുക്കണമല്ലോ. അപ്പം പൊതുവെ ആൾ കുറവാണ് കേട്ടോ. ഇന്നിപ്പോൾ ഈസ്റ്ററാണ്, അപ്പം ഇന്നിപ്പം ഈസ്റ്ററായിട്ടും പൊതുവെ ആൾ കുറവാണ്. എല്ലാവരും വീട്ടിലാക്കി ആഘോഷം തോന്നുന്നു.
അപ്പം ഇതാണ് നമ്മളെ മൂന്നാമത്തെ ആ ഒരു ഫ്ലോറിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. ഇത് ഇവിടുത്തെ ഗെയിം സോണാണ് കേട്ടോ. ചെറിയ ഗെയിം സോണാണ്, കാരണം നമ്മൾ ടൗൺ അത്ര വലുതല്ല. ഇനി നമുക്ക് ഫോർത്ത് ഫ്ലോറിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഫോർത്ത് ഫ്ലോറിൻ്റെ ഇങ്ങനെയാണ് കേട്ടോ, ഇവിടെ ഇങ്ങനെയാണ് കാണാൻ. ഇവിടെ നമുക്ക് ഫുഡ് കോർട്ടാണ് ഉള്ളത്. ഫുഡ് കോർട്ടുണ്ട്, പിന്നെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഫുഡ് കോർട്ട്. കുറച്ച് സ്ഥലം ഗെയിമിൻ്റെ ഒരു ഏരിയ ആണ്, അവിടെ കുട്ടികളൊക്കെ ഉണ്ട്. അത് അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കിടക്കുന്നത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. പക്ഷെ അധികം ഫുഡ് കോർട്ട്സ് ഒന്നും ഇല്ല, നമുക്ക് കുറച്ചേ ഉള്ളൂ. എന്നാലും ഇവിടെ ഒരുപാട് വരാൻ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇരിക്കാനുള്ള സൗകര്യം എന്ന് പറയുകയാണെങ്കിൽ നല്ല സൗകര്യമുണ്ട്, ഒരുപാട് പേർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. അതൊക്കെ നമുക്കിവിടെ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഗ്രോസറി ഐറ്റംസൊക്കെ ഉള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഉള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ, സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ പെർഫ്യൂം സ്റ്റാൻഡാണ്. പിന്നെ ഇത് നമ്മുടെ എല്ലാ മാളുകളിലെ പോലെ തന്നെ ആ ഒരു ചിത്രം വരയ്ക്കുന്ന ആ ഒരു ഇതുമുണ്ട്. അപ്പം ഇതാണ് നമ്മളെ മാളിൻ്റെ ഫ്രണ്ട് വശം കേട്ടോ. നമ്മളിത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബൈക്ക് വരുന്നുണ്ട്. എൻ്റെ എൻ്റെ ബൈക്കാണ് കേട്ടോ, നമ്മുടെ R one five V four ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. സംഭവം നമ്മൾ ബൈക്ക് വാങ്ങിയിട്ട് വി ഫോറിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ടൈം കിട്ടിയില്ല. നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ വീഡിയോ. അപ്പം നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ കുഞ്ഞൂസാണ്, ചേച്ചീൻ്റെ മോനാണ്. അവന് കളിക്കാം കേട്ടോ, അവന് നമ്മളെ കൂടെ ഉണ്ടാവും വീഡിയോയിലൊക്കെ. അപ്പം അവൻ ക്യാമറയിൽ നോക്കുക, ക്യാമറ അവന് ക്യാമറ വന്നാൽ അവന് അത് ക്യാമറ വേണം, അവൻ്റെ കയ്യിലത് വേണം, അല്ലെങ്കിൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ക്യാമറ കൊടുക്കാൻ വേണ്ടി പറയാണ്. അവൻ കാർട്ടൂൺ കാണാണ്, നമ്മളെ കാർട്ടൂൺ കാണാണ് കേട്ടോ, കാർട്ടൂൺ. അവൻ ചിരിക്കുകയാണ് ക്യാമറ കണ്ടപ്പോൾ. അവനറിയാം, അവന് ക്യാമറയൊക്കെ അറിയാം, മൊബൈലറിയാം, എല്ലാം അറിയാം. പക്ഷെ എന്താ എന്തിൻ്റെ യൂസൊന്നും അങ്ങനെ അങ്ങനെ അറിയാനായിട്ടില്ല ക്യാമറേൻ്റെ കേട്ടോ.
അവൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടൈം പോകുന്ന അറിയില്ല. വീട്ടിലെത്തിയാലേ ഇങ്ങനെ കളിക്കാൻ പറ്റും. അവൻ്റെ മാമനാണ് ഞാൻ.
കുഞ്ഞുസേ നോക്ക്, ഹായ് കുഞ്ഞുസേ, bold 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 നോക്കട്ടെ.
പിന്നെ എടുത്തൊപ്പത് വേണ്ടി കേട്ടോ.
ബോൾ എറി. ആ ബോൾ എന്ന് വന്ന് എറി എറി എറി. മനസ്സിലായിക്കോളും ക്യാമറ. എറി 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 എറി. ഇത് വീഡിയോ എടുക്കാനുള്ള വീഡിയോ എടുക്കാനുള്ള ആളാ അത്. ഇതറിയാനുള്ളതല്ല, ഇതറിയാനുള്ളതല്ല, ഇതറിയാനുള്ളതല്ല കുഞ്ഞൂസേ.
അതായി.
അടിപൊളി കുഞ്ഞൂസേ. ബോൾ അടിയിൽ പോയിരിക്കുന്നു. കുഞ്ഞൂസേ എറി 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 എറി.
അപ്പം ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മളിന്ന് രാവിലെ അമ്പലത്തിൽ പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയി, മുക്കം മാളിൽ പോയി. പിന്നെ ഇപ്പം സമയം നാല് മണി. ഓക്കെ, ഇനിയൊന്ന് കറങ്ങാൻ പോകാനുണ്ട്. അത് പറ്റുകയാണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഡിലേ ആക്കുകയൊന്നുമില്ല, എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹിറ്റായാലും ഹിറ്റായില്ലെങ്കിലും നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. കുഴപ്പമില്ല, ഹിറ്റായാലും കുഴപ്പമില്ല. പത്ത് വ്യൂസ് ആണെങ്കിൽ നമുക്ക് ഭാവിയിൽ കാണാമല്ലോ. ഇപ്പം ഇപ്പോൾ എൻ്റെ ചേച്ചീൻ്റെ മോൻ തന്നെ കുറച്ച് വലുതാകുമ്പോൾ അവൻ തന്നെ യൂട്യൂബൊക്കെ എടുത്ത് കാണാൻ പറ്റും, അവൻ്റെ ചെറുപ്പകാലത്തെ വീഡിയോസ്. അപ്പോൾ അത് മതി. അപ്പോൾ അതൊന്നും ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം വ്യൂസ് കിട്ടിയ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായ എല്ലാവർക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം എന്നും ഇങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എൻ്റെ കുറച്ച് നാടും കാഴ്ചകളൊക്കെ കാണിക്കാനുണ്ട്. അപ്പം ഞാനതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമെന്ന് കരുതുന്നു എല്ലാവർക്കും. അപ്പം ബൈ ബൈ.